അപ്പം ഹായ്, നമസ്കാരം. എല്ലാ മൊഞ്ചന്മാർക്കും മൊഞ്ചത്തിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ച് എന്ന് പറഞ്ഞാൽ എന്താണ് challenge?
Don't blink challenge.
Don't blink challenge. അതായത് കണ്ണടയ്ക്കാൻ പാടില്ല. എത്ര മിനിറ്റാണ് കൂടുതലായിട്ട് നമുക്ക് കണ്ണ് തുറന്ന് പിടിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇത് ഒരു 4 റൗണ്ടായിട്ടാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ചലഞ്ച് 4 റൗണ്ടായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഒന്നാമത്തെ റൗണ്ട് 2 മിനിറ്റാണ്. അപ്പോൾ 2 മിനിറ്റ് കണ്ണടയ്ക്കാതെ കണ്ണ് തുറന്ന് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ആര് കണ്ണടയ്ക്കുന്നോ ആ ആൾ ഫെയിലാവും. അപ്പം ഓപ്പോസിറ്റുള്ള ആൾക്ക് ഒരു പോയിന്റ് ലഭിക്കും. ഓക്കെ, റെഡിയല്ലേ? സ്റ്റാർട്ട് ചെയ്യാം എന്നാൽ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ 2-3 വീഡിയോസൊക്കെ വൈറലായി പോയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാ വീഡിയോസും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈവ് ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ലൈവിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ആദ്യത്തെ റൗണ്ട് ആരംഭിക്കാം. റെഡിയല്ലേ? അപ്പോൾ ഒരു റൗണ്ടിന് 2 മിനിറ്റാണ് സമയമുള്ളത്.
2 minute.
അപ്പോൾ കണ്ണടയ്ക്കരുത്. കണ്ണ് ക്യാമറയിലേക്ക് നോക്കി കണ്ണ് തുറന്ന് പിടിക്കുക എന്നുള്ളതാണ്. അത് കണ്ണടയ്ക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ചിലപ്പോൾ നമ്മൾ കണ്ണടച്ചിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായില്ലെങ്കിൽ നമ്മൾ കണ്ണടച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ണടച്ചോന്നല്ല, നമ്മൾ കണ്ണടച്ചോന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്ര ടൈമിൽ ഇന്ന ഡ്യൂറേഷനിൽ നമ്മൾ കണ്ണടച്ചെന്നുള്ളത് പോരെ. ഇപ്പോൾ 1 മിനിറ്റിലാണെങ്കിൽ 2 മിനിറ്റിലാണെങ്കിൽ ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ മിനിറ്റ്സ് ഇങ്ങനെ പോകില്ലേ. അപ്പോൾ ആ മിനിറ്റ്സിൽ എവിടെയെങ്കിലും കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ടൈമും കൂടെ മെൻഷൻ ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം എന്നാൽ. അപ്പോൾ ഇവിടെ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ടേ. ടൈമർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയല്ലേ? സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയല്ലേ? ഓക്കെ, ടൈമർ റണ്ണായി. ക്യാമറ തന്നെ നോക്കണേ, കണ്ണടയ്ക്കരുത്. ഇത് ഓൾറെഡി ബീപ്പ് ചെയ്യൂലോ, സൗണ്ട് കേൾക്കൂലോ, അതുകൊണ്ട് പിന്നെ ടെൻഷനില്ല.
ഞാൻ കണ്ണടച്ചു.
ആ കണ്ണടച്ച്. അപ്പോൾ ഒന്നാമത്തെ റൗണ്ടിൽ ഇവള് കണ്ണടച്ച്. നമുക്ക് നോക്കാമല്ലോ ഞാൻ എത്ര മിനിറ്റ് കണ്ണടയ്ക്കാതെ.
കണ്ണടച്ചു.
പക്ഷെ നീയാണ് ആദ്യം അടച്ചത്. അപ്പം ഞാൻ ജയിച്ച ഫസ്റ്റ് റൗണ്ടിൽ.
First round.
നീയാണ് ആദ്യം അടച്ചത്.
ഞാൻ ആദ്യം കണ്ണടഞ്ഞു.
ആ ഇവിടെ 1 മിനിറ്റ് പോലും നിന്നില്ല.
ഇല്ല.
റൗണ്ടിലേക്ക് പോകണം. രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് നോക്കാം. രണ്ടാമത്തെ റൗണ്ടിൽ നമുക്ക് ടൈം ഡ്യൂറേഷൻ ഒന്ന് കുറയ്ക്കാം, 1 മിനിറ്റ് ആക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇത് വരും. 1 മിനിറ്റ് ആക്കിയാലോ എന്നാൽ? ഓക്കെ, 1 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തോ.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
അടച്ചോ? എന്നെ കൊണ്ടാവൂല.
ഇല്ല.
അടച്ചു അടച്ചു അടച്ചു. രണ്ടുപേരും വൺ.
പോയി കേട്ടോ. പക്ഷേ രണ്ടാമത്തെ റൗണ്ടിൽ ഞാനാ ജയിച്ചത്. അപ്പോൾ ഈ ചലഞ്ചിൽ തോക്കുന്ന ആളുടെ മുഖത്ത് ചെളി വാരി എറിയണേ. അടുത്തത്
തേർഡ് റൗണ്ട്.
തേർഡ് റൗണ്ട്. അപ്പം മൊത്തം 4 റൗണ്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. 4 റൗണ്ടിൽ മൂന്നാമത്തെ റൗണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് അടയ്ക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണേ. ഇവിടെ ചിലപ്പോൾ അടച്ചിട്ടുണ്ടാവാം ഒരു പക്ഷേ നേരത്തെ, പക്ഷെ മിണ്ടാതിരുന്നതായിരിക്കാം. എന്താണെങ്കിലും അല്ല പറഞ്ഞ അല്ല, അതിന് മുന്നേ ചിലപ്പോൾ അടച്ചെങ്കിലോ എന്നിട്ടാണെങ്കിലോ കൺട്രോൾ ചെയ്ത്.
ഞാൻ അടച്ചോന്ന് നേരത്തെ പറഞ്ഞല്ലോ.
അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മളെവിടെയെങ്കിലും ഇങ്ങനെ കണ്ണടയ്ക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈം വെച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ടൈം വെച്ചിട്ട് കമൻറ്റ് ചെയ്യണേ. സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത ടൈമർ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
1 മിനിറ്റ് അല്ലേ?
ആ ഇതാ സ്റ്റാർട്ട് ചെയ്തേ, ടൈം സ്റ്റാർട്ട് ചെയ്തു. അങ്ങോട്ട് നോക്ക്. ഞാൻ നേരത്തെ അപ്പോൾ തുറന്നു പിടിച്ചല്ലേ,
അതെന്റെ കുഴപ്പമില്ല.
ഞാൻ അടച്ചു പോയി.
അടച്ചല്ലോ, ഇനി ഏതായാലും ഞാൻ ജയിച്ചു.
അത് പറഞ്ഞിട്ടായില്ല, ഇത് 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 വേറെ റൂട്ടായി പോയിട്ട്. അപ്പം
തേർഡ് റൗണ്ടിലും ഞാൻ ജയിച്ചിരിക്കുന്നു.
പക്ഷെ എനിക്ക് 2 പോയിന്റ് ഉണ്ട്. എനിക്ക് 2 പോയിന്റ് ഫസ്റ്റ്.
ടൈ വന്നാലും ഒന്നും കൂടിയേ, ഒരു റൗണ്ട് കൂടി,
ആ ഓക്കെ ഓക്കെ. അപ്പം ഇത് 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 ലാസ്റ്റ് റൗണ്ടായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം കേട്ടോ.
ലാസ്റ്റ് റൗണ്ട്.
ലാസ്റ്റ് റൗണ്ട് നോക്കാം നമുക്ക്. സ്റ്റാർട്ട് കൊടുക്കും. സ്റ്റാർട്ട് കൊടുക്കുമ്പോഴേ കണ്ണ് തുറന്നോണേ, എനിക്ക് ഞാൻ പറയാം. ഇവള് വെറും ഉടായിപ്പാ. ഇവള് സ്റ്റാർട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കണ്ണ് തുറക്കുന്നത്. അതുവരെ കണ്ണടച്ച് വെച്ചോണ്ടിരിക്കും. കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ചില്ലേ?
അടച്ചു
കണ്ണടച്ച്.
അടച്ചു.
അപ്പം ഞാൻ
അപ്പോൾ the winner is.
ജയിച്ചിരിക്കുന്നു കേട്ടോ. ഞാൻ ജയിച്ചിരിക്കുന്നത്. എല്ലാ ചലഞ്ചിലും ഇവളാണ്. ഞങ്ങൾ കണ്ടക്ട് ചെയ്ത എല്ലാ ചലഞ്ചിലും ഇവള് തന്നെയാണ് ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും കണ്ണടയ്ക്കുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു ഇവള് പെട്ടെന്ന് കണ്ണടയ്ക്കുന്നുള്ളത്. അതുകൊണ്ട് എനിക്കറിയായിരുന്നു.
ജയിച്ചായിരുന്നെങ്കിൽ എന്ത് പറയും?
ജയിച്ചായിരുന്നെങ്കിൽ നീ ഉടായിപ്പാന്ന് പറയും. അല്ല കേട്ടോ, ജയിച്ചെങ്കിൽ ഇവള് ഉടായിപ്പാന്നൊന്നും ഞാൻ പറയില്ല. ജയിച്ചെങ്കിൽ ജയിച്ചെന്ന് തന്നെ ഞാൻ പറയലുണ്ട്. സത്യസന്ധമായിട്ട് ഞാനാണ് ചെയ്യുന്നത്.
ഒലക്കിയ ഇന്നലത്തെ ചലഞ്ചൊക്കെയോ?
ഇന്നലത്തെ ചലഞ്ച് ഞാനെന്ത് ചെയ്തേ? ഇന്നലത്തെ ചലഞ്ച് നിങ്ങളൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഇന്നലത്തെ ചലഞ്ചിൽ ഞാൻ എന്തെങ്കിലും ചെയ്തോ ഇല്ലയോ എന്നുള്ളത്. ഇന്നലത്തെ ചലഞ്ച് നിങ്ങൾ കണ്ടിട്ട് പറയണേ, ആരാണ് സത്യസന്ധമായിട്ട് ചെയ്തതെന്നുള്ളത്. അതോ ഞങ്ങൾ രണ്ടുപേരും ചെയ്തോ, അതോ ഞാൻ ഉടായിപ്പായിരുന്നോ ഇവൾ ഉടായിപ്പായിരുന്നോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലൈവിൻ്റെ കാര്യം ഒന്നുകൂടി എടുത്ത് പറയാനുണ്ട്. ലൈവ് ഇപ്പം കുറച്ചുകൂടി ഒന്ന് എനർജറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. ലൈവിൽ കുറേ പേര് ഇങ്ങനെ വന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ലൈവിൽ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവിൽ നമ്മൾ ചോദ്യം ചോദിക്കുന്നത് മാത്രമല്ല, പല ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് പരിചയപ്പെടാനായിട്ടും നമ്മളെ കൂടുതലായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അവസരം തന്നെയാണ് അല്ലടി ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ലൈവിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസെല്ലാം കാണാനായിട്ട് ശ്രമിക്കുക. ബാക്കിയുള്ളവർക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ നിന്ന് പോകുന്നത്. ഇല്ലെങ്കിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ നിൽക്കുന്നതല്ല, എന്താ പറയുക, നമ്മുടെ ആ ഒരു ചെയ്യാനുള്ള നമുക്കൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങളുടെ സപ്പോർട്ടുള്ള കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ഉള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു ചലഞ്ചുമായിട്ട് മറ്റൊരു സർപ്രൈസ് നൽകുന്ന ഒരു കിടിലൻ ഇടിവെട്ട് ചലഞ്ചായിട്ട്. അപ്പോൾ ഇന്ന് ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ചലഞ്ച് തൊട്ട് ഇതുപോലത്തെയുള്ള എന്താ പറയണ്ടേ, ഇങ്ങനെ ഒരു ഇതായിട്ട് വിടുന്നില്ല. പണിഷ്മെൻറ്റ് എന്താണെങ്കിലും ഉണ്ട്. പക്ഷെ ശരിക്കും ഇന്നായിരുന്നു പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനാണല്ലോ ജയിച്ചത്. ചിലപ്പം ഇനി ഞാൻ ആ സാധനം കൊണ്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പം ഞാൻ തോറ്റ് കഴിഞ്ഞാൽ എനിക്ക് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോറ്റ് കഴിഞ്ഞാ തിരിച്ച്
അപ്പം എന്താണെങ്കിലും ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് നിർത്താം. അതുപോലെ തന്നെ നമ്മളെ ആർക്കെങ്കിലും ഗസ്റ്റായിട്ടൊക്കെ വിളിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗസ്റ്റായിട്ട് വിളിക്കാനുള്ള അവസരം കൂടി നമ്മൾ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ആ നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ആ വാട്സാപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് റിപ്ലൈ തരുന്നതാണ്. നമ്മൾ ആരെയും റിജക്റ്റ് ചെയ്യത്തില്ല കേട്ടോ, ആരെയും റിജക്റ്റ് ചെയ്യത്തില്ല. ആർക്ക് വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ കണ്ടില്ല എന്നൊന്നും വെക്കത്തില്ല. നമ്മൾ എന്താണ് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് മെസ്സേജ് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണം, മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് മെസ്സേജ് കമൻറ്റ് ഇടാം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒന്നുകൂടിയും പറയട്ടെ, അപ്പോൾ ലൈവിൻ്റെ ടൈം കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ നല്ലൊരു ചലഞ്ചുമായിട്ട് ഒരു ഇടിവെട്ടൻ
ഇടി വെട്ടണോ?
അല്ല ഇടിവെട്ട് ഒരു ഇടിവെട്ട് ചലഞ്ചുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.